നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്സവ ബത്ത ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് തിരുവോണ ദിനത്തിൽ പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ എടപ്പാൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എടപ്പാൾ K S R T C വർക്ക്ഷോപ്പിന് മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി. വാർത്ത വിശദമായി.
ഉത്സവബത്ത ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് തിരുവോണ ദിനത്തിൽ പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ എടപ്പാൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കണ്ടനകം K S R T C വർക്ക്ഷോപ്പിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! കേരള നാട്ടിലെ എല്ലാവർക്കും, കേരള നാട്ടിലെ എല്ലാവർക്കും ഉത്സവബത്ത നൽകിയ സർക്കാർ, ഉത്സവബത്ത നൽകിയ സർക്കാർ, K S R T C പെൻഷൻകാരെ മറന്നുപോയൊരു സർക്കാരെ, മറന്നുപോയൊരു സർക്കാരെ, ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. ആരും.
തിരുവോണ ദിനത്തിൽ സെക്രട്ടേറിയറ്റും യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചും ധർണ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എടപ്പാൾ യൂണിറ്റിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തേണ്ടി വരും എന്നുള്ളതിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പെൻഷൻകാർക്കും വളരെ മനോവേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ പി ഉണ്ണീരി അധ്യക്ഷനായി. ജില്ലാ president P T A Majeed, executive അംഗം P P Kunjan, unit secretary P Surendran എന്നിവർ സംസാരിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.